Rudrardrapranayam ഭാഗം 35. ആയുഷ് കൈലാസത്തിൽ വന്ന് ദാസനോടും മല്ലികയോടും പത്മനാഭനോടും മുത്തശ്ശിയോടുമെല്ലാം കാര്യം പറഞ്ഞു. കേട്ടപ്പോൾ അവരുടെ കണ്ണുകളും സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. പാറു വിളിച്ചു പറഞ്ഞ അപ്പോഴേക്കും ദേവർമഠത്തിലുള്ളവരും കാര്യങ്ങൾ അറിഞ്ഞു. ആയുഷ് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാൻ പോവാൻ റെഡിയായപ്പോഴേക്കും മനുവും മറ്റുള്ളവരും കൈലാസത്തിലേക്കെത്തി. മുന്നിൽ തന്നെ കാർത്തികേയനും ഉണ്ടായിരുന്നു. മോനെ ആയുഷ്, ആരുമോളുടെ വിവരം കിട്ടിയെന്നറിഞ്ഞു. ഞാനും കൂടി വരട്ടെ? അയാൾ ആകാംക്ഷയോടെ അവനെ ഉറ്റുനോക്കി. എന്തിന്? ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആവാൻ ഒരു കാരണക്കാരൻ നിങ്ങൾ കൂടിയാ. ആ നിങ്ങളിനിയും എന്തിനാ ഞങ്ങളുടെ സമാധാനം കളയാൻ പിറകെ വരുന്നേ? അവൻ പുച്ഛത്തോടെ അയാളോട് ചോദിച്ചു. കാർത്തികേയന്റെ മുഖം മങ്ങിപ്പോയി. എല്ലാം ശരിയാ, പക്ഷേ അവള് പോയതിനു ശേഷം നിങ്ങളെല്ലാരും പോലെ ഞാനും അവളോർത്ത് വിഷമിക്കുന്നുണ്ട് ആയുഷ്, അയാൾ പറഞ്ഞു. എന്തിന്? അവള് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോ ഇല്ലാതിരുന്ന സ്നേഹം ഇപ്പോഴും കാണിക്കേണ്ട ആവശ്യമില്ല. അവളത് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അവൻ അയാളെ വെറുപ്പോടെ നോക്കി. പക്ഷെ ഇപ്പോഴും അവൾ ഇറങ്ങിപ്പോയിരിക്കുന്നത് ആ ബെന്നിയുടെ കൂടെ തന്നെയല്ലേ? നിന്നെ അവള് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അങ്ങനെ അവളിപ്പോ. നിർത്ത്! കാർത്തികേയൻ പറഞ്ഞു മുഴുവനാക്കും മുന്നേ ആയുഷ് ദേഷ്യത്തോടെ അയാളോട് പറഞ്ഞു. കാർത്തികേയൻ അവനെ തുറിച്ചു നോക്കി. നിങ്ങൾ ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ലാന്ന് എനിക്ക് ഉറപ്പായി. ആദ്യം ബെന്നിയോടൊപ്പം ഇറങ്ങിപ്പോയത് അവൾക്ക് അവനോട് പ്രേമം മൂത്തിട്ടല്ല, എന്റെയും പീലിയുടെ വിവാഹം തീരുമാനിച്ചതുകൊണ്ടാ. പീലി പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞതുകൊണ്ടാ. അത് എന്റെ കുഞ്ഞാന്ന് കരുതിയിട്ട് എന്നെ വേദനിപ്പിക്കാതിരിക്കാൻ. അവന്റെ സ്വരമിടറി. കാർത്തികേയൻ വാക്കുകളില്ലാതെ നിന്നുപോയി. അന്ന് പാറു പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ ശേഷം എല്ലാവരും ആകെ തകർന്നു പോയിരുന്നു. അതിനിടയിൽ ആയുഷിന്റെ ആക്സിഡന്റ്. ഇടയ്ക്കൊരു ദിവസം പാറു വന്ന് എല്ലാവരോടും പറഞ്ഞു ഈ ടെൻഷന്റെ എല്ലാം ഇടയിൽ കുഞ്ഞ് അബോർഷനായി പോയെന്ന്. അത് കേട്ടപ്പോഴും എനിക്ക് സങ്കടമൊന്നും തോന്നിയില്ല. അങ്ങനെയെങ്കിലും ആ മുസ്ലിം ചെക്കനിൽ നിന്നും അവൾ അകറ്റാന്ന സന്തോഷായിരുന്നു. കാർത്തികേയൻ ഓർത്തു. ആയുഷ്, പത്മനാഭൻ അവനെ ശാസനയോടെ വിളിച്ചതും അവനൊന്ന് നിശ്വസിച്ചു. ഞാൻ അവളെ ഒന്ന് കൊണ്ടുവന്നോട്ടെ. നിങ്ങളും കണ്ടതല്ലേ എൻ്റെ ആദിയില്ലാതെ ഇത്രയും വർഷം ഞാനിവിടെ എങ്ങനെ കഴിഞ്ഞിരുന്നതെന്ന്. ദയവ് ഇത് ഞങ്ങളുടെ കാര്യത്തിൽ ഇനിയെങ്കിലും നിങ്ങൾ ഇടപെടരുത്. ഇനി അവള് ബെന്നിയുടെ കൂടെ ജീവിക്കാൻ പോയതാണെങ്കിലും അത് ഞാൻ അങ്ങോട്ട് സഹിച്ചു. ആയുഷ് കാർത്തികേയനെ നോക്കി രൂക്ഷമായി പറഞ്ഞുകൊണ്ട് മഹാദേവന്റെയും ദാസിന്റെയും മുന്നിലേക്ക് പോയി. മോനെ ആയുഷ്, മഹാദേവൻ സങ്കടത്തോടെ വിളിച്ചു. വിഷമിക്കണ്ട, അവൾ എവിടെയാണെന്ന് അറിഞ്ഞല്ലോ. ഞാൻ കൊണ്ടുവരും അവളെ, നിങ്ങളുടെ മകളെ, എൻ്റെ ആദിയെ, കൂടെ ഞങ്ങളുടെ കുഞ്ഞിനെ. അവൻ കണ്ണ് നിറച്ചുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. മഹാദേവൻ അവന്റെ കൈകളിൽ അമർത്തിപ്പിടിച്ചു. സാവിത്രി അവനെ നോക്കി കണ്ണ് നിറച്ചു. അവൻ കണ്ണുകൾ കൊണ്ട് അവരെ സമാധാനിപ്പിച്ചു. അച്ഛാ, അവൻ ദാസിനെ വിളിച്ചു. എൻ്റെ മരുമോളെയും പേരക്കുട്ടിയും കൊണ്ട് പെട്ടെന്ന് വരണം, എല്ലാരും കാത്തിരിക്കൂവിടെ. അയാൾ സ്നേഹത്തോടെ പറഞ്ഞതും അവൻ മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. ആയുഷ്, ഞാൻ കൂടി വരാടാ, മനു പറഞ്ഞു. വേണ്ടടാ, ഞാൻ പോയി അവളോട് സംസാരിച്ച് അവളെ കൂട്ടിക്കൊണ്ടുവരാ. പീലി ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോ അവളോട് പറഞ്ഞേക്ക് ഞാൻ പോയിന്ന്. അവൻ മനുവിനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചു.
മനു ഒന്ന് മൂളിയതേയുള്ളൂ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ആയുഷ് ബാംഗ്ലൂരിലേക്ക് യാത്രയായി. ബാംഗ്ലൂരിലെത്തിയതും ആയുഷ് ആദ്യം രഞ്ജുവിനെയാണ് വിളിച്ചത്. അവൻ ഹോസ്പിറ്റലിലായിരുന്നു ആ സമയം. അവനെ പെട്ടെന്ന് അവിടെ കണ്ടതും രഞ്ജു അമ്പരന്നു പോയിരുന്നു. ആയുഷ് തങ്ങളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം അവനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രഞ്ജു ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. എങ്കിലും അവന് പെട്ടെന്ന് തന്നെ ആയുഷിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അവൻ ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് ആർദ്ര ഇപ്പോൾ എവിടെയാണെന്ന് ആയുഷിന് പറഞ്ഞു കൊടുത്തു. അവനോട് നന്ദി പറയുമ്പോൾ ആയുഷിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നേരം രാത്രിയായിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ രഞ്ജു പറഞ്ഞ റൂമിലേക്ക് നടക്കുമ്പോൾ ആയുഷിന് തന്റെ കാലുകൾക്ക് വേഗത പോരാന്ന് തോന്നി. ആർദ്രയ്ക്ക് നെയ്റ്റാണ് പോലും. റൂം നമ്പർ 212-ന് മുന്നിൽ നിൽക്കുമ്പോൾ അവന് തന്റെ നെഞ്ചിടിപ്പ് ഉയരുന്നത് പോലെ തോന്നി. അകത്ത് എന്റെ ആദിയുണ്ട്. വർഷങ്ങൾക്ക് ശേഷം അവളെ കാണാൻ പോകുന്നു. അപ്പോഴത്തെ അവന്റെ അവസ്ഥ എന്താണെന്ന് അവന് തന്നെ അറിയുമായിരുന്നില്ല. അല്പനേരത്തിന് ശേഷം റൂമിന്റെ ഡോറ് തുറക്കുന്നതറിഞ്ഞതും ആയുഷ് പെട്ടെന്ന് അപ്പുറത്തെ റൂമിന്റെ മറവിലേക്ക് മറഞ്ഞു നിന്നു. കണ്ണുകൾ എന്തിനോ നിറയുന്നു. ആദിയുടെ ഗന്ധം തന്നെ പൊതിയുന്നത് അവനറിഞ്ഞു. അല്പനേരത്തിന് ശേഷം അവളുടെ ഗന്ധം തന്നിൽ നിന്നും അകന്നതും പിടച്ചിലോടെ അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. പക്ഷെ അപ്പോഴേക്കും അവൾ അങ്ങേ തലക്കിൽ നിന്നും എങ്ങോട്ടോ നടന്നു പോയിരുന്നു. നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കി ആയുഷ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് നടന്നു. ഇല്ല, ഇവിടെയെങ്ങും കാണുന്നില്ല. അവൻ എല്ലായിടവും അവളെ തെരഞ്ഞു നടന്നു. ഒടുവിൽ പാതി തുറന്നിട്ട ഒരു റൂമിന്റെ വാതിൽ കണ്ട് ആയുഷിന്റെ നോട്ടം അങ്ങോട്ട് പോയി. അവന്റെ കണ്ണുകൾ വിടർന്നു. ബെന്നി. അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആരോടോ സംസാരിക്കുകയാണവൻ. ആയുഷ് പതിയെ അങ്ങോട്ട് നോക്കി. ഇപ്പോൾ അവന്റെ സംസാരം ആയുഷിന് വ്യക്തമായിട്ട് കേൾക്കാം. എന്റെ കൊച്ചെ, നിനക്ക് ഇവനെ ഒന്ന് ഉറക്കിയിട്ട് പോയാ പോരായിരുന്നു അങ്ങോട്ട്. ചെക്കനെ ആനി സിസ്റ്റർ ഇട്ട് വലച്ചു കളഞ്ഞു. ചിരിയോടെ അവൻ ആർദ്രയോട് പറയുന്നുണ്ട്. ആയുഷ് ആർദ്രയുടെ ശബ്ദം കേൾക്കാൻ കാത്തുനിന്നു. ഞാൻ പോകുമ്പോ ഇവൻ ഒതുങ്ങി അവളുടെ കൂടെ ഇരിക്കുകയായിരുന്നു ചായ. ഞാൻ പോയിട്ട് ഒരുപാട് നേരമായില്ലേ, അതുകൊണ്ടാ ഈ വാശി. പറയുന്നതിനോടൊപ്പം അവൾ അബിയെ എടുത്ത് തന്റെ തോളിലേക്കിട്ടു. കുഞ്ഞിന്റെ കരച്ചിലുയർന്നു. ആയുഷിന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ആർദ്രയുടെ ശബ്ദം വർഷങ്ങൾക്ക് ശേഷം കേൾക്കുന്നതിനൊപ്പം ആദ്യമായി തന്റെ കുഞ്ഞിന്റെ ശബ്ദം കേട്ട ഒരച്ഛന്റെ നെഞ്ചിന്റെ പിടച്ചിൽ. കരച്ചിൽ പുറത്തേക്ക് വരുന്നു എന്ന് മനസ്സിലായതും ആയുഷ് പെട്ടെന്ന് വാ പൊത്തിപ്പോയി. നീ കൊച്ചിന് പാല് കൊടുക്കാരു, ഞാൻ ഇറങ്ങാൻ നിൽക്കുവാ. ഞാൻ പോകുമ്പോ ഇവനെയും കൂടെ കൂട്ടിക്കോളാ, ബെന്നി പറഞ്ഞു. ഏയ് വേണ്ട ഇച്ചായ, ഇച്ചായൻ അറിയാലോ ഞാൻ കൂടെ ഉള്ളപ്പോഴത്തെ പോലെ അല്ല. ഞാൻ കൂടെ ഇല്ലെങ്കിൽ രാത്രി ഇവൻ കരഞ്ഞ ഇച്ചായന് പണിയാവും, ആർദ്ര പുഞ്ചിരിയോടെ പറഞ്ഞു. ആ, അതും നേരാ, അവൻ പറഞ്ഞുകൊണ്ട് വാത്സല്യത്തോടെ കുഞ്ഞിന്റെ തലമുടിയിൽ തഴുകി. എടാ കള്ളച്ചക്ക, പാപ്പം കുച്ചിട്ട് പപ്പയുടെ മോൻ വേഗം കുങ്ങണം കേട്ടോ, പപ്പ ഇറങ്ങുവാണേ, അവൻ കുഞ്ഞിനെ കൊഞ്ചിച്ചോണ്ട് പറഞ്ഞു. അതുവരെ നിറഞ്ഞു നിന്ന ആയുഷിന്റെ കണ്ണുകളിൽ പൊടുന്നനെ ദേഷ്യം നിറഞ്ഞു. പപ്പയോ? ആ നാറിയോ? അവൻ പല്ല് കടിച്ചു. എന്റെ കുഞ്ഞിന്റെ പപ്പയോ? ആയുഷിന് ദേഷ്യം കൊണ്ട് കണ്ണു കാണാൻ പറ്റാത്ത അവസ്ഥയായി. എങ്കിലും അതിനെ നിയന്ത്രിച്ചുകൊണ്ട് ആർദ്രയും കുഞ്ഞിനെയും കാണാനുള്ള കൊതിയോടെ അവൻ പതിയെ ഡോറൽപ്പം കൂടി തുറന്നു.
കണ്ടു, വർഷങ്ങൾക്ക് ശേഷം അവൻ കണ്ടു അവളെ, അവന്റെ ആദിയെ. അവന്റെ കണ്ണുകൾ വിടരുന്നുണ്ട്. പക്ഷേ അവ നിറയുന്നത് അവളില്ലായ്മയിലൂടെ കടന്നുപോയ നാളുകളെ ഓർത്തായിരുന്നു. ആദ്യമേ അല്പം തടിച്ച ശരീരം അവൾക്ക്. ഇപ്പോ ഒന്നുകൂടി ഉണ്ടപ്പെണ്ണായിരിക്കുന്നു. ആയുഷിന്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞു. അന്നത്തെ അതേ പ്രണയം, തെല്ലുപോലും കുറയാതെ. ഒന്നുകൂടി വീർത്തു വന്നിരിക്കുന്ന ആ ഉണ്ട കവിളുകളിലേക്കും കൂടി നോട്ടം പോയതും അവന്റെ ചുണ്ടുകൾ കൂടുതൽ വിടർന്നുപോയി. ആദ്യത്തേക്കാൾ ഒന്നുകൂടി നിറം വെച്ചിരിക്കുന്നു. പക്ഷെ ആ കണ്ണുകൾ നിർജീവമായ കണ്ണുകൾ. അവനൊന്ന് നിശ്വസിച്ചു. കണ്ണുകൾ അവളുടെ കയ്യിലിരിക്കുന്ന തന്റെ മകനിലേക്ക് നീണ്ടു. അവൻ അവളുടെ അപ്പുറത്തേക്ക് മുഖം വെച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ ആയുഷിന് അവന്റെ മുഖം കാണാൻ സാധിച്ചില്ല. എങ്കിലും ഒരച്ഛന്റെ വാത്സല്യത്തോടെ ആദ്യമായി കാണുന്ന തന്റെ മകനെ അവൻ കൊതിയോടെ നോക്കി നിന്നു. ബെന്നി കളിപ്പിക്കുമ്പോൾ അവൻ ചിരിക്കുന്നുണ്ട്, പപ്പാന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ആ മുഖമൊന്ന് കാണാൻ അത്രമേൽ ആഗ്രഹത്തോടെ ആയുഷ് കാത്തുനിന്നു. പെട്ടെന്ന് കുഞ്ഞ് ബെന്നിക്ക് നേരെ തിരിഞ്ഞു. തന്റെ ശ്വാസം നിലച്ചതുപോലെ നിന്നുപോയി ആയുഷ്. ആദ്യമായി അവൻ കണ്ടു അവന്റെ മകനെ. എവിടെയൊക്കെയോ അവനെപ്പോലെ തന്നെ തോന്നിപ്പോയി ആയുഷിന്. ആ കുഞ്ഞു മുഖത്തേക്ക്, ആ ചുണ്ട് വിടർത്തിക്കൊണ്ടുള്ള ചിരിയിലേക്ക് അവൻ വാത്സല്യത്തോടെ നോക്കി. അവനെ ഒന്നെടുക്കാൻ, വാത്സല്യത്തോടെ ആ മുഖമാകെ ചുണ്ടമർത്താൻ, അച്ഛനാണെന്ന് പറയാൻ, അവനെ മാറോട് ചേർത്ത് പിടിച്ച് അവനെന്റെ കുഞ്ഞാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയാൻ തോന്നിപ്പോയി അവന്. ചുണ്ടുകൾ അറിയാതെ വിതുമ്പിപ്പോയി. എന്റെ മോൻ, അവൻ പറഞ്ഞു. ആർദ്രയുടെ അടുത്തേക്ക് പോയി അവളെയും കുഞ്ഞിനെയും തന്റെ നെഞ്ചോട് ചേർക്കാൻ കൊതി തോന്നിയെങ്കിലും അതടക്കി നിർത്തി അവൻ. അവരെ കാണാനുള്ള സമയമായിട്ടില്ല. അതിനു മുന്നേ കാണേണ്ടത് അവനെയാ, ബെന്നിയെ. ആയുഷ് പല്ല് കടിച്ചു. ബെന്നി അവരോട് യാത്ര പറഞ്ഞ് അവന്റെ ബാഗെടുക്കാൻ അവന്റെ ക്യാബിനിലേക്ക് നടക്കുന്നത് കണ്ട് ആയുഷ് പെട്ടെന്ന് മറഞ്ഞു നിന്നു. അവൻ അല്പം മുന്നിലെത്തിയെന്ന് കണ്ടതും ആയുഷ് ആർദ്രയും അഭിയെയും തന്റെ കണ്ണുകളിൽ നിറച്ച് പതിയെ ബെന്നിക്ക് പുറകെ നടന്നു. ഉള്ളിൽ അത്രത്തോളം ദേഷ്യം നിറഞ്ഞിരിക്കുന്നു. തന്റെ റൂമിലേക്കാരോ പെട്ടെന്ന് കയറുന്നത് കണ്ടാണ് ബെന്നി തിരിഞ്ഞു നോക്കിയത്. അപ്പോഴേക്കും അയാൾ ഡോറ് ലോക്ക് ചെയ്യാനായി തിരിഞ്ഞിരുന്നു. ഹേയ്, who are you? താനെന്തീ കാണിക്കുന്നേ? ബെന്നി അയാളോട് ദേഷ്യത്തോടെ ചോദിച്ചു. പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന അയാൾ അവന് നേരെ തിരിഞ്ഞു. മുന്നിൽ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടലോടെ ബെന്നി പുറകിലേക്ക് നീങ്ങിപ്പോയി. ആയുഷ്, നീ? വിശ്വാസം വരാതെ ബെന്നി വിളിച്ചുപോയി. പക്ഷെ അടുത്ത നിമിഷം അവനെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ആയുഷിന്റെ കൈകൾ ബെന്നിയുടെ കവിളിൽ ഊക്കോടെ പതിച്ചു. അവൻ ഞെട്ടലോടെ ആയുഷിനെ നോക്കി. എന്താടാ, എന്നാത്തിനടാ കോപ്പ എന്നെ അടിച്ചേ? കവിള് പൊത്തിപ്പിടിച്ച് കണ്ണ് നിറച്ചുകൊണ്ട് ബെന്നി ചോദിച്ചു. പക്ഷേ ആ ചോദിച്ചത് മാത്രമേ ബെന്നിക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും ആയുഷ് പാഞ്ഞു ചെന്ന് അവന്റെ കൈ തിരിച്ചൊടിച്ച് അവന്റെ തന്നെ കഴുത്തിലൂടെ ചുറ്റിച്ച് അവന്റെ തല ടേബിളിലേക്ക് ചേർത്തിരുന്നു. അലറിപ്പോയി ബെന്നി. എന്നിട്ടും കലിയടങ്ങാതെ ആയുഷ് അവന്റെ കൈ ഒന്നുകൂടി മടക്കി. എന്തോ ഒടിയുന്ന ശബ്ദം ആയുഷും കേട്ടിരുന്നു. അതോടെ അവൻ ബെന്നിയെ പുറകിലേക്ക് തള്ളി.
കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട് രണ്ടാളുടെയും. ഒരുവന്റെ കണ്ണിൽ നിന്നും വരുന്ന കണ്ണുനീരിന്റെ അർത്ഥം ഇതുവരെ താൻ അനുഭവിച്ച വേദനകളുടേതായിരുന്നെങ്കിൽ മറ്റവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയത് തന്റെ കൈയൊടിഞ്ഞതുകൊണ്ടായിരുന്നു. മമ്മി! ബെന്നി കരഞ്ഞുപോയി. ആയുഷ് അവനെ നോക്കി പുച്ഛിച്ചു. അത് കണ്ട് ആ വേദനയ്ക്കിടയിലും ബെന്നി പല്ല് കടിച്ചുപോയി. പക്ഷെ ആയുഷിന് പിന്നെയും അവനിട്ട് കൊടുക്കാനാണ് തോന്നിയത്. അവന്റെ സങ്കടം, ദേഷ്യം അങ്ങനെയെല്ലാം എങ്ങനെയൊക്കെ നിയന്ത്രിച്ചിട്ടും മാറാത്തതുപോലെ. ചെയറിൽ ആഞ്ഞു ചവിട്ടിയവൻ ആ ചെയർ ബെന്നിയുടെ ദേഹത്ത് പതിയെ ഇടിച്ച് നിലത്തേക്ക് വീണു. ബെന്നി കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു. പക്ഷെ കയ്യിലെ വേദന കാരണം അപ്പോഴും കണ്ണുകൾ നിർത്താതെ പെയ്യുന്നുണ്ട്. തുടരും.